വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Anamala home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
Chelakkara 7-ാം ward Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
പുലാക്കോട് NSS മന്ദിരത്തിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം മുൻ ആലത്തൂർ MP Ramya Haridas നിർവഹിച്ചു.
ഇനി വരാൻ പോകുന്ന മത്സരങ്ങളായിക്കോട്ടെ, ചിലപ്പം പരീക്ഷയാകാം, ചിലപ്പം കലാപരിപാടികളാകാം, സ്പോർട്സ് ആകാം, അങ്ങനെ എന്താ പറയുക, നൃത്തങ്ങളാകാം, പാട്ടാകാം, അങ്ങനെ ഏതൊരു മേഖലയിലാണോ നിങ്ങൾക്ക് കഴിവുള്ളത് അതിനകത്തൊക്കെ മത്സരിക്കുക. മത്സരത്തിൽ ഒരു പക്ഷെ നമുക്ക് ഒന്നാം സ്ഥാനം നേടാൻ പറ്റും, രണ്ടാം സ്ഥാനം അല്ലെ, അതൊക്കെ ഉണ്ടാകാം, അതിനകത്ത് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിനകത്തൊക്കെ വളരെ ഊർജസ്വലമായിട്ട് അതിനകത്തൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം, വലിയ കടമ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെടുകയാണ്. ഇനി വരുന്ന സമയങ്ങളിൽ, ഇനിയിപ്പോ നിങ്ങൾ SSLC ഇന്ന് വിജയം കരസ്ഥമാക്കി ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ നാളെ പ്ലസ് ടുവിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ തരുന്ന ഒരു വലിയ എന്താ പറയാ ഒരു പിന്തുണ കൂടിയാണ് കേശവൻകുട്ടിയേട്ടനിലൂടെ ഈ വാർഡിൽ നിന്ന് നിങ്ങൾക്ക് അനുമോദനമായിട്ട് നൽകുന്നത്. ഒരു പക്ഷേ ഈ വേദിയിൽ ഇരിക്കുന്ന ആളുകളുടെ ഒന്നും കുട്ടിക്കാലത്ത് ഇത്തരം ഒരു അനുമോദനം ഏറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ടാവില്ല അല്ലെ? ചിലപ്പം ഇതിലൊക്കെ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ്സും ഒക്കെ വാങ്ങുന്ന ആളുകളെ ഇങ്ങനെയൊന്നും വിളിച്ച് അനുമോദിക്കുവാൻ പോലും ഉള്ള സദസ്സുകൾ വളരെ കുറവായിരുന്നു അല്ലെ? വിരലിലെണ്ണാവുന്ന ചിലപ്പം വല്ല ഗ്രാമീണ വായനശാലകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലബ്ബുകളോ രാഷ്ട്രീയ പാർട്ടികളുടെ വലിയ വേദികളിലോ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഒതുങ്ങിപ്പോയിരുന്ന, അല്ലെങ്കിൽ അത്രയധികം അങ്ങനെ ഒരു അനുമോദിച്ച് ഒരു പിന്തുണ കൊടുക്കാൻ, കാരണം അന്നത്തെ സാഹചര്യവും അങ്ങനെയായിരുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ അങ്ങനത്തെ ഒന്നും അനുമോദനം ഏറ്റുവാങ്ങാൻ കഴിയാതെ പോയ ആളുകളാണ് ഈ വേദിയിലിരിക്കുന്ന ആളുകളെല്ലാം അല്ലെ? കുട്ടിക്കാലത്ത് അങ്ങനെ കിട്ടിയിട്ടില്ല. പക്ഷേ അത് കിട്ടാതിരുന്നത് നിങ്ങൾക്ക് നൽകുമ്പോൾ, അന്ന് അത് കിട്ടാതിരുന്ന ആളുകൾ നിങ്ങൾക്കത് നൽകുന്ന സമയത്തുണ്ടാകുന്ന ഒരു സംതൃപ്തി, അത് കേശവൻകുട്ടിയേട്ടന് അതേപോലെ.
വാർഡ് മെമ്പർ TA Kesavankutty അധ്യക്ഷനായിരുന്നു.
നമ്മളത് എന്നോ കൊടുക്കേണ്ടതാണ്. ഇത് വൈകി തന്നെ വളരെയേറെ നമുക്ക് തന്നെ വിഷമം തോന്നുകയാണ്. എന്നാലും ഇത്രയും പെട്ടെന്ന് ഈ കാര്യം ഇന്ന് നടത്തിയ ഇതിന് നമ്മൾ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ കുട്ടികൾക്ക് SLC +2 വിദ്യാർത്ഥികൾക്കും നമ്മൾ നോട്ട് ബുക്കും കൊടുക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും നല്ല വിദ്യാഭ്യാസം ഉന്നതത്തിൽ നേടണം, വിദ്യാഭ്യാസം നല്ല പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.എം. മനീഷ്, പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, ഷിജിത്ത്, വാർഡ് മെമ്പർമാരായ എ അസനാർ, ഗീത ഉണ്ണികൃഷ്ണൻ, എൻഎസ്എസ് കരയോഗം president Chandrasekharapillai, booth president Rajan, booth vice president Muhammad Kutty, Omana Rajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Aneesa, Anjana TA, Tasbika.
CCV news, Chelakkara.